Kerala ത്തിലെ ജനങ്ങളുടെ മുന്നിൽ, Kerala ത്തിന്റെ ജനകീയ സർക്കാരിന് മുന്നിൽ, ഹൈക്കോടതിക്ക് മുന്നിൽ പല തവണ തോറ്റ് തൊപ്പിയിട്ട ആളാണ് Kerala ത്തിന്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം Kerala വിട്ടുപോയി. അതിനുശേഷവും അദ്ദേഹത്തിനെതിരെ കോടതി വിധി വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഏറ്റവും ഒടുവിൽ നാം കണ്ടത്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ കെ ശിവപ്രസാദിനെ നിയമിച്ചത് നിയമവിരുദ്ധമാണ് എന്ന ഉത്തരവാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് വന്നത്. 27-ാം തീയതി എന്ന് വെച്ചാൽ മെയ് മാസം 27-ന് അദ്ദേഹത്തിന്റെ കാലാവധി തീരാൻ പോകുന്നു. അതുകൊണ്ട് പുറത്താക്കുന്നില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. 27-ാം തീയതിയാകാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 19-നാണ് ഹൈക്കോടതി വിധി വരുന്നത്. 27-ന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിടിച്ച് പുറത്താക്കുന്നില്ല എന്ന് പറഞ്ഞു ഹൈക്കോടതി. അത്രമാത്രം നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് ചെയ്തത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതുമാത്രമല്ല, നിരവധി വിധികൾ Kerala സർവകലാശാല സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്ത് സംബന്ധിച്ച്, സർവകലാശാല വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതിനെ കുറിച്ച്, ഇങ്ങനെ നിരവധി കോടതി വിധികൾ മുൻ ഗവർണർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം പുതിയ ഗവർണർ ആർലേക്കർ ഒരു പാഠം പഠിക്കും എന്നാണ് നാം ഒക്കെ കരുതിയത്. പക്ഷേ അദ്ദേഹവും സഞ്ചരിക്കുന്നത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വഴിയിലൂടെ തന്നെയാണോ? അതല്ലെങ്കിൽ ഈ രണ്ടുപേരെയും നിയന്ത്രിക്കുന്നത് BJP, RSS, Sangh Parivar നേതൃത്വമാണോ? ഈ ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്നിരുന്നാലും ആരിഫ് മുഹമ്മദ് ഖാനെ അപേക്ഷിച്ച് കുറച്ചുകൂടി മാന്യതയോടുകൂടി പെരുമാറുന്ന ഗവർണറാണ് രാജേന്ദ്ര അർലേക്കർ, നമ്മുടെ പുതിയ ഗവർണർ എന്ന് പൊതുവെ സംസാരമുണ്ട്. പക്ഷേ അദ്ദേഹം മുൻ ഗവർണറുടെ പുറകെ പോയപ്പോൾ തിരിച്ചടി ലഭിക്കുകയും ചെയ്തു. തിരിച്ചടി കിട്ടിയത് സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് തന്നെയാണ്. സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറെ നിയമിച്ചത് നിയമവിരുദ്ധമാണ് എന്ന് കോടതി പറയുന്നതിന് മുമ്പ് തന്നെ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞിരുന്നു, സർവകലാശാല ജീവനക്കാർ പറഞ്ഞിരുന്നു. ഈ വൈസ് ചാൻസലർക്കെതിരെ സർവകലാശാലയ്ക്ക് മുന്നിൽ ഇപ്പോഴും സമരം നടക്കുകയാണ്. ഈ വൈസ് ചാൻസലർ രാജിവെച്ചു പോകണം, ഇദ്ദേഹത്തിന് വൈസ് ചാൻസലറായിരിക്കാൻ യോഗ്യതയില്ല എന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളും അതോടൊപ്പം തന്നെ ജീവനക്കാരും ഒറ്റക്കെട്ടായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അതൊന്നും കേൾക്കാതെ കസേരയിൽ അമർന്നിരിക്കാനാണ് സംഘപരിവാറുകാരനായ, കടുത്ത സംഘപരിവാറുകാരനായ ഡോക്ടർ കെ ശിവപ്രസാദ് തയ്യാറായത്. അതിനെതിരെയായിരുന്നു പ്രതിഷേധം. അതുകൊണ്ട് തന്നെ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചേർക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ബജറ്റ് പാസ്സാക്കാൻ കഴിഞ്ഞില്ല. ബജറ്റ് പാസ്സാക്കിയെടുക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു വൈസ് ചാൻസലർ, അതിനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. എല്ലാം പരാജയപ്പെടുകയാണ് ചെയ്തത്. നിയമപരമായി ബജറ്റ് പാസ്സാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കെ ശിവപ്രസാദിനെ വൈസ് ചാൻസലറെ സഹായിക്കാൻ ഗവർണർ രാജേന്ദ്ര അർലേക്കർ സാങ്കേതിക യൂണിവേഴ്സിറ്റിയിൽ എത്തുന്നത്. അവിടെ എത്തി BOG വിളിച്ചു, എന്ന് വെച്ചാൽ ബോർഡ് ഓഫ് ഗവർണേഴ്സ് യോഗം വിളിച്ചു, ഗവർണർ പങ്കെടുത്തുകൊണ്ട്. അത് തന്നെ kerala ത്തിൽ അസാധാരണമായ സംഭവമാണ്, വലിയ വാർത്തയാകേണ്ടതാണ്. പക്ഷെ മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല, വലിയ ചർച്ചയാക്കിയിട്ടുമില്ല. ഗവർണർ വന്നോട്ടെ പോയിക്കോട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. 54 സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ട്. അതിൽ 10 പേർ മാത്രമാണ് പങ്കെടുത്തത്. 10 പേർ മാത്രം. അതിൽ 2 പേർ ഓൺലൈനിലായിട്ടാണ് പങ്കെടുത്തത്. എന്നിട്ടും 10 പേർ മാത്രമേ പങ്കെടുത്തുള്ളൂ. ബോർഡ് ഓഫ് ഗവർണേഴ്സ് മീറ്റിംഗ് പൂർണ്ണമായും ബഹിഷ്കരിച്ചു. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ എല്ലാവരും ബഹിഷ്കരിക്കുകയും ചെയ്തു. അതോടുകൂടി കോറം തികഞ്ഞില്ല. കോറം തികയണമെങ്കിൽ 19 അംഗങ്ങൾ വേണം. പക്ഷേ കോറം തികയാത്തത് കൊണ്ട് യോഗ നടപടികൾ നടത്താൻ കഴിയില്ല. വന്ന ഗവർണർക്ക് അതേപോലെ തിരിച്ചു പോകേണ്ടി വന്നു. ഗവർണർ കരുതിയത് ഞാൻ പങ്കെടുക്കുമ്പോൾ, ഗവർണർ പങ്കെടുക്കുമ്പോൾ, ചാൻസലർ പങ്കെടുക്കുമ്പോൾ എല്ലാ സിൻഡിക്കേറ്റ് അംഗങ്ങളും റാൻമൂളികളായി മുന്നിലിരിക്കും എന്നാണ്. ഇത് kerala മാണ് എന്ന് മെല്ലെ മെല്ലെ രാജേന്ദ്ര അർലേക്കർ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ ആദ്യ പാഠമാണ് സാങ്കേതിക സർവകലാശാലയിൽ നിന്നും ഗവർണർ രാജേന്ദ്ര അർലേക്കർക്ക് ലഭിച്ചത്. അദ്ദേഹം നല്ലൊരു പാഠം പഠിച്ചു, ഒന്നും മിണ്ടാതെ തിരിച്ചു പോകേണ്ടി വന്നു. എന്നിട്ട് അദ്ദേഹം ഒരു നിർദ്ദേശം കൊടുത്തു വൈസ് ചാൻസലർക്ക്, വൈസ് ചാൻസലറുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ബജറ്റ് പാസ്സാക്കാൻ. അത് നടക്കാൻ പോകുന്നില്ല. അതിന് നിയമപരമായ പല കടമ്പകളും പൂർത്തിയാക്കേണ്ടതുണ്ട്. ജീവനക്കാർ സഹകരിക്കില്ല, സ്വാഭാവികമായും അതും നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. 27-ന് ഇറങ്ങിപ്പോകേണ്ട ആളാണ് ഡോക്ടർ കെ ശിവപ്രസാദ്. കാലാവധി നീട്ടിക്കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. കുറച്ചു കാലം കൂടി അവിടെ ഇരിക്കാം എന്നാണ് കരുതിയത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഹൈക്കോടതി ഇടപെടുകയും പുറത്താക്കുന്നില്ല, കാലാവധി തീരുന്നത് വരെ ഇരുന്നിട്ട് പോയിക്കോളൂ എന്ന് പറയുകയും ചെയ്തു. സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല എന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്. പറയുന്നതിൽ ന്യായമുണ്ട്. കാരണം നിയമനം തന്നെ നിയമവിരുദ്ധമാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞ ആൾക്ക് എങ്ങനെ സുപ്രധാനമായ തീരുമാനമെടുക്കാൻ കഴിയും? അതുകൊണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നതിൽ ന്യായവുമുണ്ട്, അത് തള്ളിക്കളയാനും കഴിയില്ല. എന്ന് വെച്ചാൽ നിയമങ്ങൾ കാറ്റിൽ പറത്തി സ്വന്തം ആളുകളെ തിരികെ കയറ്റി സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കാം എന്നൊക്കെ കരുതി മുൻ ഗവർണർ നടത്തിയ ശ്രമങ്ങളുണ്ട്. അതിന് നിരന്തരം കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ട് കൊണ്ടിരുന്നു. എന്നിട്ടും പഠിക്കുന്നില്ല സംഘപരിവാർ, എന്നിട്ടും പഠിക്കുന്നില്ല BJP RSS നേതൃത്വം. പുതിയ ഗവർണറെയും ആരിഫ് മുഹമ്മദ് ഖാന്റെ വഴിയെ തെളിക്കാനാണ് ഇപ്പോൾ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കിട്ടിയ ആദ്യത്തെ അടി അതാണ് സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് പാഠം പഠിക്കാൻ, kerala എന്താണ് എന്ന് മനസ്സിലാക്കാൻ, kerala ത്തിലെ ജനങ്ങൾ അവരുടെ ചിന്ത എന്താണ് എന്ന് മനസ്സിലാക്കാൻ രാജേന്ദ്ര ആർലേക്കർ തയ്യാറാകണം എന്ന ഒരു മുന്നറിയിപ്പാണ് സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചത്. അത് ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറാകും എന്ന് കരുതാം. സംഘപരിവാർ പക്ഷേ പിറകോട്ട് പോകാൻ സാധ്യതയില്ല. അവരുടേത് രാഷ്ട്രീയമാണ്. ആർലേക്കർ സംഘപരിവാറുകാരൻ തന്നെയാണ്, എങ്കിലും അദ്ദേഹം ഗവർണർ കൂടിയാണ് എന്നത് മനസ്സിലാക്കണം. സംഘപരിവാർ, BJP, RSS നേതൃത്വം അവരുടെ അജണ്ടയുമായി മുന്നോട്ട് പോകും. അവരുടെ അജണ്ട എന്നത് kerala ത്തിലെ സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കുക എന്നതാണ്. അത് എന്ത് വില കൊടുത്തും തടയും എന്ന് kerala ത്തിലെ വിദ്യാർത്ഥികൾ, സർക്കാർ ജീവനക്കാർ, യൂണിവേഴ്സിറ്റി ജീവനക്കാർ എല്ലാവരും ഒന്നിച്ച് പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനം പലവട്ടം kerala കേട്ടതാണ്. ആരിഫ് മുഹമ്മദ് ഖാനുമായി ഉണ്ടായ ഏറ്റുമുട്ടലുകളിൽ എല്ലാം അത് തുടരാൻ kerala ത്തിൽ താല്പര്യമില്ല. പക്ഷേ അതേ വഴിയുള്ളൂ എന്ന് തോന്നിയാൽ ചെറുത്തുനിൽപ്പുകൾ kerala ത്തിൽ ഇനിയും ഉയരും. ആ പാഠം kerala നമുക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്.